വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, ഏവർക്കും നമസ്കാരം. രണ്ട് പുസ്തകങ്ങളുടെ പ്രകാശനമാണ് ഇന്നിവിടെ അരങ്ങേറുന്നത്. നമുക്ക് സമയപരിമിതിയുണ്ട്. ഇരുപത്തഞ്ച് മിനിറ്റാണ് അവർ അനുവദിച്ചിട്ടുള്ളത്. ആദ്യത്തേത് സുദർശനം കാർത്തികപ്പറമ്പിൽ രചിച്ച ഭൗമവിലാപം, രണ്ടാമത്തേത് കാഞ്ഞാവള്ളി ഗോപാലകൃഷ്ണൻ നായർ രചിച്ച കാഞ്ഞാവള്ളിയുടെ ഖണ്ഡകാവ്യങ്ങൾ എന്ന എന്നീ രണ്ട് പുസ്തകങ്ങളാണ് ഇന്നിവിടെ പ്രകാശനം ചെയ്യുന്നത്. ആദ്യമായി സ്വാഗതം ആശംസിക്കാൻ സൈന്ധവ books പബ്ലിക്കേഷൻ മാനേജർ ശ്രീ ദേവകുമാറിനെ ക്ഷണിക്കുന്നു.
സൈന്ധവ ബുക്സ് പ്രസിദ്ധീകരിച്ച രണ്ട് പുസ്തകങ്ങളുടെ പ്രകാശനമാണ് ഈ വേദിയിൽ നിർവഹിക്കപ്പെടുന്നത്. ഒന്ന്, പ്രശസ്ത കവിയും സാഹിത്യകാരനുമൊക്കെയായ ശ്രീ സുദർശൻ കാർത്തികപ്പറമ്പിൽ എഴുതിയ ഭൗമവിലാപം എന്ന കവിതാ സമാഹാരം. മറ്റൊന്ന് ശ്രീ കാഞ്ഞാവെളി ഗോപാലകൃഷ്ണൻ നായർ എഴുതിയ നാല് ഖണ്ഡകാവ്യങ്ങളുടെ സമാഹാരമായ കാഞ്ഞാവെളിയുടെ ഖണ്ഡകാവ്യങ്ങൾ. ഈ പുസ്തകം രണ്ട് പുസ്തകങ്ങളും പ്രകാശനം ചെയ്യുന്നത് മലയാളത്തിൻ്റെ പ്രിയ കവി ശ്രീ പ്രഭാവർമ്മ അവർകളാണ്. അദ്ദേഹത്തിനെ ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഭൗമവിലാപം ഏറ്റുവാങ്ങുന്ന ഡോക്ടർ അച്യുത് ശങ്കർ, കാഞ്ഞാവെളിയുടെ ഖണ്ഡകാവ്യങ്ങൾ ഏറ്റുവാങ്ങുന്ന പ്രശസ്ത സഞ്ചാര സാഹിത്യകാരനായ ശ്രീ കെ ആർ അജയൻ, ഇവരെയും ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. സാന്നിധ്യം കൊണ്ട് ഈ ചടങ്ങിനെ അനുഗ്രഹിക്കാൻ എത്തിയിരിക്കുന്ന ഡോക്ടർ വിളക്കുടി രാജേന്ദ്രൻ, അതുപോലെ തന്നെ എ ഐ ശംഭുനാഥ് എന്നിവരെയും ഞാൻ ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ ചടങ്ങ് വീക്ഷിക്കാൻ എത്തിച്ചേർന്ന എല്ലാ നല്ല സുഹൃത്തുക്കൾക്കും സൈന്ധവ ബുക്സിൻ്റെ പേരിൽ സ്വാഗതം രേഖപ്പെടുത്തുന്നു. ആദ്യം സുദർശൻ കാർത്തികപ്പറമ്പിൽ എഴുതിയ ഭൗമവിലാപവും അതിനെ തുടർന്ന് കാഞ്ഞാവെളി ഗോപാലകൃഷ്ണൻ നായർ സാർ എഴുതിയ കാഞ്ഞാവെളിയുടെ ഖണ്ഡകാവ്യങ്ങൾ എന്ന പുസ്തകവുമാണ് പ്രകാശനം ചെയ്യുന്നത്. പ്രകാശനം കഴിഞ്ഞതിന് ശേഷം വിശിഷ്ട വ്യക്തികൾ നിങ്ങളോട് സംസാരിക്കുന്നതായിരിക്കും.
നേരത്തെ സൂചിപ്പിച്ച പോലെ സമയപരിമിതി ഉള്ളതുകൊണ്ട് നമ്മൾ ആദ്യം പ്രകാശ കർമ്മത്തിലേക്ക് കടക്കുകയാണ്. ആദ്യം ഭൗമവിലാപം പ്രകാശനം ചെയ്യുന്നതിനായി ശ്രീ പ്രഭാവർമ്മയെ ക്ഷണിക്കുന്നു. അതുപോലെ ഗ്രന്ഥം സ്വീകരിക്കുന്നതിനായി ഡോക്ടർ അച്യുത് ശങ്കറിനെ ക്ഷണിക്കുന്നു. അടുത്തതായി കാഞ്ഞാവള്ളി ഗോപാലകൃഷ്ണൻ നായർ രചിച്ച കാഞ്ഞാവള്ളിയുടെ ഖണ്ഡകാവ്യങ്ങൾ എന്ന പുസ്തകത്തിൻ്റെ പ്രകാശനത്തിനായി ശ്രീ പ്രഭാവർമ്മയെ ക്ഷണിക്കുന്നു. പുസ്തകം ഏറ്റുവാങ്ങുന്നത് ശ്രീ കെ ആർ അജയൻ.
പുസ്തകത്തെപ്പറ്റി രണ്ട് വാക്ക് സംസാരിക്കാനായി ശ്രീ പ്രഭാവർമ്മയെ ക്ഷണിക്കുന്നു.
വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, രണ്ട് വാക്ക് സംസാരിക്കാനെന്ന് പറഞ്ഞത് ഏതാണ്ട് അക്ഷരാർത്ഥത്തിൽ തന്നെ രണ്ട് വാക്കാകാനേ നിവൃത്തിയുള്ളൂ. കാരണം ഇവിടെ ഈ വേദികളിൽ പുസ്തകപ്രകാശനത്തിൻ്റെ ഇവിടുത്തെ വേദികളിലൊക്കെ വന്ന് നിൽക്കുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് എപ്പോഴും ഓടി വരുന്ന ഒരു കാവ്യശകലമുണ്ട്. ഘടികാര സൂചിതൻ പിടിയിൽ നിൽക്കുന്നില്ല കാലം, അയ്യപ്പണിക്കർ സാറിൻ്റെയാണ്. ഘടികാര സൂചിയുടെ പിടിയിൽ നിൽക്കാതെ കാലം ഓടിക്കൊണ്ടിരിക്കുകയാണ്. ആകെ ഇരുപത് മിനിറ്റാണ് അനുവദിക്കപ്പെട്ടിട്ടുള്ളത്. ഈ ഇരുപത് മിനിറ്റിൽ ആറ് പേര് വേദിയിലുള്ള സാഹചര്യത്തിൽ ഒരാൾക്ക് മൂന്ന് മിനിറ്റ് പോലും ഇല്ല. രണ്ട് കാവ്യ പുസ് ഗ്രന്ഥങ്ങൾ പ്രകാശിതമാവുകയാണിവിടെ. ഒന്ന് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തു കൂടിയായ മലയാളത്തിൻ്റെ ആധുനിക കാലത്തെ കാവ്യ ചൈതന്യങ്ങളിൽ ഒന്ന് എന്ന് വിശേഷിപ്പിക്കേണ്ട കാവ്യ വ്യക്തിത്വത്തിൻ്റെ ഉടമയായ ശ്രീ സുദർശൻ കാർത്തികപ്പറമ്പിലിൻ്റെ ഭൗമവിലാപം ആണ്. മറ്റൊന്നാകട്ടെ ഇവിടെ നേരത്തെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ ശ്രീ കാഞ്ഞാവെളി ഗോപാലകൃഷ്ണൻ നായരുടെ കാഞ്ഞാവെളിയുടെ ഖണ്ഡകാവ്യങ്ങൾ എന്ന കൃതിയാണ്. നാല് ഖണ്ഡകാവ്യങ്ങൾ ഒരുമിച്ച് ചേർത്ത് പ്രകാശിപ്പിക്കുകയാണ് ഇവിടെ. സുദർശൻ കാർത്തികപ്പറമ്പിലിൻ്റെ ഭൗമവിലാപം എൻ്റെ മനസ്സിലേക്ക് പെട്ടെന്ന് തന്നെ കൊണ്ടുവന്നത് വ്യാസവിലാപത്തെയാണ്. വ്യാസൻ തൻ്റെ ഈ കൃതികളെല്ലാം എഴുതിയിട്ട് അവസാന ഭാഗത്ത് നാല് വരി ഇങ്ങനെ എഴുതി ചേർത്തു: ഊർധ്വബാഹുർവിരൗമ്യേഷ ന ച കശ്ചിത് ശൃണോതി മേ ധർമ്മദർത്ഥശ്ച കാമശ്ച സധർമ്മം കിം ന സേവ്യതേ. ഊർധ്വബാഹുർവിരൗമ്യേഷ ന ച കശ്ചിത് ശൃണോതി മേ. ഇരു കൈകളും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഞാൻ ഇതൊക്കെ പറയുന്നു, എന്നാൽ ഇത് കേൾക്കാൻ ഒരാളുമില്ലല്ലോ. ധർമ്മദർത്ഥശ്ച കാമശ്ച, അർത്ഥകാമങ്ങളൊക്കെ ധർമാചരണത്തിൽ നിന്ന് തന്നെ സാധ്യമാകുന്നതാണല്ലോ, എന്നിട്ടും ഈ ധർമ്മത്തെ സേവിക്കാൻ ആരുമില്ലല്ലോ. ഇതായിരുന്നു വ്യാസൻ്റെ ദുഃഖം, ഇതായിരുന്നു വ്യാസ വിലാപം എന്ന് നമുക്കറിയാം. ഇന്ന് ആ വ്യാസൻ്റെ പരമ്പരയുടെ ഇങ്ങേ തലയ്ക്കൽ നിന്നുകൊണ്ട് ശ്രീ സുദർശൻ കാർത്തികപ്പറമ്പിലും ഇരുകൈകളും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് താനിതൊക്കെ പറയുന്നു, ഒരാളും തന്നെ കേൾക്കാൻ ഇല്ലല്ലോ, താനീ എഴുതുന്ന ആ എഴുത്തിലൂടെ ഉയർത്തിപ്പിടിക്കുന്ന ധാർമ്മിക മൂല്യങ്ങൾ ഏറ്റുവാങ്ങാനില്ലല്ലോ എന്ന് സങ്കടപ്പെടുകയാണ്. ആ സങ്കടത്തിൻ്റെ അനുരണനങ്ങളാണ് സത്യത്തിൽ സുദർശൻ കാർത്തികപ്പറമ്പിലിൻ്റെ കവിതയാകെ തന്നെ. ആ സങ്കടങ്ങൾ കേവലം സങ്കടങ്ങളായിട്ടല്ല, അതിനപ്പുറത്ത് ഭാവാത്മകമായ സങ്കടങ്ങളാണ് ആയാണ് ഈ കവിതകളിലൊക്കെ അനാവൃതമാകുന്നത്. ഈ ഭാവാത്മകമായ രീതിയിൽ എന്തെങ്കിലും ആവിഷ്കരിക്കപ്പെടുക എന്ന് പറയുന്നത് ഈ പുതിയ കാലഘട്ടത്തിൽ ഏതാണ്ടൊരു അസംബന്ധമായി മാറിക്കഴിഞ്ഞിട്ടുണ്ട് പലർക്കും. എന്നാൽ അലാവിധത്തിലുള്ള ഒരു ഫാഷൻ്റേതായ സൊസൈറ്റി രൂപപ്പെട്ടു വരിക. ബർണാഡ് ഷായാണ് പറഞ്ഞത്, in a in a fashionable society, in a society of fashions, Unmusical people go for concert, irreligious people go to churches. അങ്ങനെ ഇർറിലീജിയസ് ആയിട്ടുള്ള ആളുകൾ ചർച്ചുകളിൽ പോവുകയും അൺമ്യൂസിക്കലായിട്ടുള്ള ആളുകൾ കൺസേർട്ട് കേൾക്കാൻ പോവുകയും ഒക്കെ ചെയ്യുന്ന ഒരു വിപര്യയത്തിൻ്റെ കാലഘട്ടത്തിലാണ്. ഈ വിപര്യം കവിതയെയും വലിയ തോതിൽ ബാധിച്ചിട്ടുണ്ട്. അങ്ങനെ ബാധിക്കുന്നതിൻ്റെ ഒക്കെ അടിസ്ഥാനത്തിലാണ് മലയാള കവിതയിൽ നിന്ന് മലയാളത്തിൻ്റെ തനതായ ഈണങ്ങൾ, ചൊൽവഴക്കങ്ങൾ, താളക്രമങ്ങൾ, ഛന്ദോ പദ്ധതികൾ എല്ലാം തന്നെ വാർന്നു മറഞ്ഞു പോകുന്നത്. അങ്ങനെ ചൈതന്യമാകെ വാർന്നു മറഞ്ഞ് ഒരു ഒരു മന്ദഹാസത്തിൻ്റേതായ സ്ഥാനത്ത് അസ്ഥികൂടത്തിൻ്റെ ചിരി മാത്രമായി നിൽക്കുന്ന ഒരു കാവ്യ അന്തരീക്ഷത്തിലാണ് പ്രസാദാത്മകമായ കാവ്യ കൃതികളുമായി സുദർശൻ കാർത്തികപ്പറമ്പിൽ കടന്നു വരുന്നത്. അത് നമ്മുടെ സാഹിത്യ രംഗത്തെ വിലപ്പെട്ട ഈടുവയ്പായി മാറും എന്ന കാര്യത്തിൽ എനിക്ക് സംശയമൊന്നുമില്ല. ഇങ്ങനെ സുദർശൻ കാർത്തിക സുദർശൻ കാർത്തികപ്പറമ്പിലിൻ്റെ ഈ കവിതകളിൽ മുൻനിർത്തിയുള്ള ചില പൊതു നിരീക്ഷണങ്ങൾ മുമ്പോട്ട് വെക്കാനല്ലാതെ ഇതിലെ ഓരോ കവിതയിലേക്കും കടന്നു ചെന്ന് അതിൻ്റെ സവിശേഷതകളൊക്കെ ഉന്മീലനം ചെയ്തെടുത്ത് അവതരിപ്പിക്കാനുള്ള ഒരു സന്ദർഭമല്ല ഇത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സമയം ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ പതിനാറ് മിനിറ്റ് ആയിരിക്കുന്നു. ഇങ്ങനെ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഇവിടെ വേദിയിലുള്ള ആളുകൾക്ക് തന്നെ വലിയ വിഷമമുണ്ടാവും, അവർക്ക് പലത് പറയാനുണ്ടാവും. വളരെ മൗലികമായ ചിന്തയുടെ തെളി വെളിച്ചമുള്ള പലതും നിങ്ങൾക്ക് കേൾക്കേണ്ടതായിട്ടുണ്ടാവും. അതിനൊക്കെ ഒരു തടസ്സമായി പോവും. അങ്ങനെ തടസ്സമായി കൂടാ എന്നുള്ളത് കൊണ്ട് എനിക്കാകെ പറയാൻ കഴിയുന്നത്, ഈ കവിതകളൊക്കെ തന്നെ നമ്മുടെ കാവ്യ ചരിത്രത്തെ, കാവ്യ സംസ്കൃതിയെ വർത്തമാനകാലവുമായി ഇണക്കി ചേർക്കുന്നവയാണ്. സുദർശൻ കാർത്തികപ്പറമ്പിലിൻ്റെ കാവ്യ വ്യക്തിത്വത്തിൻ്റെ വലിയൊരു സവിശേഷത വാൽമീകി തൊട്ട് വ്യാസൻ തൊട്ട് ഇങ്ങോട്ടുള്ള നമ്മുടെ കാവ്യ ചരിത്രത്തിലെ ദീപസ്തംഭ സമാനങ്ങളായിട്ടുള്ള വ്യക്തിത്വങ്ങളുടെ അതേ വഴിയിലൂടെ സഞ്ചരിച്ചുകൊണ്ട് ഇതിഹാസങ്ങളിലെ അടക്കം മുഹൂർത്തങ്ങൾ ഗ്രേ ഏരിയാസ് എന്ന് പറയാവുന്ന വിധത്തിൽ വേണ്ടത്ര വ്യാഖ്യാനിക്കപ്പെട്ടിട്ടില്ലാത്തതും എന്നാൽ വ്യാഖ്യാനിക്കപ്പെടാൻ ധാരാളമുള്ളതുമായിട്ടുള്ള മൗനങ്ങളെ കണ്ടെത്തിയ മൗനങ്ങളെ മുഴക്കിയെടുക്കുന്ന തരത്തിലുള്ള ഒരു സർഗാത്മകമായ ഇടപെടൽ അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ട്. അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയായി എനിക്ക് തോന്നുന്നത് അദ്ദേഹത്തിൻ്റെ ഈ പദചേരുവയാണ്. ഈ ക്രാഫ്റ്റിൻ്റെ മേൽ അദ്ദേഹം പുലർത്തുന്നൊരു മാസ്റ്ററിയുണ്ട്. വാക്കിൻ വക്കിന് വാക്ക് ചേർത്തുളി നടത്തിയിടും കലാചാതുരി എന്ന് പറയും. ഈ പെർഫെക്റ്റ് ക്രാഫ്റ്റിൽ എഴുതുന്ന അധികം കവികൾ, അധികം കവികളെന്ന് പറഞ്ഞാൽ പോരാ, ഒരു കൈയുടെ വിരലിലെണ്ണാവുന്ന കവികൾ പോലും നമുക്കില്ല. ഛന്ദസ് ഇതേപോലെ വഴങ്ങുന്ന അധികം കവികൾ നമുക്ക് മലയാളത്തിലില്ല. ഇതുപോലെ പദസ്വാധീനമുള്ള കവികൾ മലയാളത്തിലില്ല. ഇത്തരം ഉക്തിവൈചിത്ര്യങ്ങളുടെ ഇമേജുകളുടെ വിന്യാസത്തിൻ്റെയൊക്കെ കാര്യത്തിൽ വലിയ ചൈതന്യവത്തായിട്ടുള്ള സാന്നിധ്യമായി നിൽക്കുന്ന അധികം കവികൾ നമുക്കില്ല. ഇങ്ങനെ വാക്ക് വാക്കിനോട് ചേർക്കുന്ന ആ കല, ഒരു പൂവിൽ നിന്ന് മറ്റൊരു പൂവ് വിരിഞ്ഞു വരുന്നു എന്ന് പറയുന്നത് പോലെ വഴങ്ങുന്ന വിധത്തിലുള്ള ആ കല കൊണ്ട് അനുഗ്രഹീതനായ ശ്രീ സുദർശൻ കാർത്തികപ്പറമ്പിലിൻ്റെ കവിതയുമായി എനിക്ക് പരിചയിക്കാൻ ധാരാളം സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെയുള്ള കവിതകളുടെ ഒരു സമ്പുടമാണിത്. ഈ ഒരേ സമയം നമ്മളുടെ ഋതുഭേദങ്ങളെയും മനസ്സിൻ്റെ ഭാവഭേദങ്ങളെയും അതേപോലെ തന്നെ നമ്മുടെ സമൂഹത്തിലെ ഭാവഭേദങ്ങളെയും ഒക്കെ പ്രതിഫലിപ്പിക്കുന്നു. നമ്മളുടെ മനസ്സിലൊരു അനുഭൂതിയുടെ പ്രസരണം സാധ്യമാക്കുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ സമൂഹത്തിൽ പരക്കുന്ന ഇരുളിനെക്കുറിച്ച് ജാഗ്രതപ്പെടുത്തുകയും ചെയ്യുന്നു. ഈ വിധത്തിലുള്ളൊരു കാവ്യകൃതി പ്രകാശനം ചെയ്യാൻ കഴിയുന്നതിലുള്ള സന്തോഷം ചെറുതല്ല എന്നറിയിക്കട്ടെ. അതേപോലെ ശ്രീ കാഞ്ഞാവെളിയുടെ ഖണ്ഡകാവ്യങ്ങൾ എന്ന ഈ കൃതി നമുക്കറിയാം, പുതിയ കാലഘട്ടത്തിൽ കാപ്സ്യൂൾ രചനകൾ മാത്രമാണ് പലപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കേവലമായ ചില തോന്നലുകൾ, ആ തോന്നലുകൾക്കപ്പുറത്തേക്ക് കടക്കാൻ വേണ്ട ശേഷിയില്ലാത്ത, സിദ്ധിയില്ലാത്ത എഴുത്തുകാരിലേക്ക് കവിത എത്തി കഴിഞ്ഞിട്ടുള്ളൊരു ഘട്ടമാണ്. മെഗാ നറേറ്റീവ്സിൻ്റെ കാര്യമൊക്കെ പോട്ടെ, കേവലമായ നറേറ്റീവ്സിലേക്ക് പോലും പോകാൻ കഴിയുന്ന ഒരു കാവ്യസ്ഥിതി ഇല്ലാത്ത ആളുകളുടെ കയ്യിലേക്ക് കവിത എത്തിയിട്ടുള്ളൊരു കാലമാണ്. ആ ഒരു കാലഘട്ടത്തിലാണ് ഈ വിധത്തിലുള്ള മൂന്ന് നാല് കാവ്യാഖ്യായികൾ ഇദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. നറേറ്റീവ് പോയം എന്നൊക്കെ പറയാവുന്ന വിധത്തിലുള്ള കൃതികളാണ്. ഇത് നമ്മുടെ സാംസ്കാരികമായ വിലപ്പെട്ട ഈടുവയ്പ്പിൻ്റെ ഭാഗമായി തീരുമെന്ന കാര്യത്തിൽ എനിക്ക് സംശയമൊന്നുമില്ല. നമ്മുടെ കാവ്യ ചരിത്രത്തെ മുമ്പോട്ട് കൊണ്ടുപോകുന്നതിൽ വലിയ തോതിലുള്ള ഒരു സർഗ സാധന സ്വായത്തമാക്കിയ ഈ കവി കാഞ്ഞാവെളി ശ്രീ ഗോപാലകൃഷ്ണൻ നായർ, അദ്ദേഹം പുതിയ കാലഘട്ടത്തിലേക്ക് പഴയ കാലഘട്ടത്തിൻ്റെ ചൈതന്യ സത്തയെ ആവാഹിച്ചു കൊണ്ടുവരികയാണ്. ഈ പുതിയ ചൈതന്യ സത്ത ഉണ്ടായിട്ടില്ലെങ്കിൽ കവിത അന്യം നിന്നു പോകുമെന്ന കാര്യത്തിലും എനിക്ക് സംശയമൊന്നുമില്ല. ഒരു കടലാസ് എടുത്തിട്ട് ആ കടലാസിൽ എന്തെങ്കിലും കുത്തിക്കുറിച്ച് പത്രാധിപർക്ക് അയച്ചു കൊടുത്തിട്ട് കവിത കവിയായി എന്ന് കരുതുന്ന നിരവധി ആളുകളുള്ള കാലത്ത് നിരന്തരമായൊരു സാധനയിലൂടെ, ഒരു സപര്യയിലൂടെ, ഒരു തപസ്യയിലൂടെ കവിതയെ മനസ്സിൽ കൊണ്ടു നടക്കുകയും അങ്ങനെ മനസ്സിൽ രൂപപ്പെട്ടു വരുന്ന കവിതയെ കാവ്യാനുശീലനത്തിൻ്റെ സമ്പന്നമായ സമർത്ഥമായ പശ്ചാത്തലമുള്ള ഈ കവി നമുക്കായി പകർന്നു തരികയും ചെയ്യുന്നു. അങ്ങനെ കാഞ്ഞാവെളിയുടെ ഖണ്ഡകാവ്യങ്ങൾ എന്ന കൃതി ഈ പുതിയ കാലഘട്ടത്തിൽ വളരെ അസാധ്യം എന്ന് പറയേണ്ട വിധത്തിലുള്ള ഒരു കൃതി എഴുതിയ ശ്രീ കാഞ്ഞാവെളി ഗോപാലകൃഷ്ണൻ നായരെ ഞാൻ അഭിനന്ദിക്കുന്നു. അതോടൊപ്പം സുദർശൻ കാർത്തിക പറ കാർത്തിക പറമ്പിലിനെ ഇത്രമേൽ പ്രതിഭയുടെ മിന്നലാട്ടമുള്ള കവിതകൾ രചിച്ച ശ്രീ സുദർശൻ കാർത്തികപ്പറമ്പിലിനെ ഹൃദയപൂർവ്വം അഭിനന്ദിക്കുന്നു. ഇരു കൃതികൾക്കും നമ്മുടെ വായനാ സമൂഹത്തിൽ നിന്ന് വളരെ വിപുലമായ ഒരു സ്വീകാര്യത ഉണ്ടാവട്ടെ. വളരെ കാര്യമായ തോതിൽ ഈ ഇരു കൃതികളും വായിക്കപ്പെടട്ടെ. അങ്ങനെ നമ്മുടെ പുതിയ തലമുറയിലേക്ക് പഴയ കാലത്തിൻ്റെ കാവ്യ ചൈതന്യം പ്രസരിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ഇരു കൃതികളും പ്രകാശനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
ഭൗമവിലാപം എന്ന കൃതിയുടെ സ്വീകർത്താവായ ഡോക്ടർ അച്യുത്ശങ്കർ നമ്മോട് സംസാരിക്കുന്നതായിരിക്കും.
എല്ലാവർക്കും നമസ്കാരം. വേദിയിലും സദസ്സിലിരിക്കുന്നവർക്കും ഒരു ശ്രീ സുദർശൻ കാർത്തികപ്പറമ്പിലിൻ്റെ ഭൗമവിലാപം വായിച്ച് വിലയിരുത്താനുള്ള സമയം ലഭിച്ചിട്ടില്ല. മാത്രമല്ല അതിൻ്റെ അത്തരം ഒരു വിലയിരുത്തൽ നടത്താനൊക്കുന്ന ഒരാളല്ല ഞാൻ. ഒരു അധ്യാപകൻ, ശാസ്ത്ര ഗവേഷകൻ എന്നൊക്കെ പേരിൽ മാത്രം പ്രവർത്തനം നടത്തുന്ന ആളാണ്. ഞാൻ സാധാരണക്കാരനെന്നുള്ള നിലയിൽ ആ കവിത പരിശോധിക്കുമ്പോൾ കാണുന്നത് അത് സൗന്ദര്യാത്മകവും ഭാവസമ്പൂർണവും താളാത്മകവുമാണ്. എന്നെപ്പോലൊരു സാധാരണ വായനക്കാരന് ആസ്വദിക്കാവുന്ന രീതിയിലുള്ള കവിതകളാണ് എന്നെനിക്ക് തോന്നി. ഇവിടെ കവി, നമ്മുടെ എല്ലാവരുടെയും ഇഷ്ടകവി ശ്രീ പ്രഭാവർമ്മ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ ഭാവന, കവിഭാവന അവതരിപ്പിക്കുന്നതിൽ പ്രത്യേകിച്ച് ക്രാഫ്റ്റൊന്നും ആവശ്യമില്ല. നമ്മൾ പറയുന്ന എന്തോ ഉദാത്തമെന്ന് അവകാശപ്പെടുന്ന ആശയങ്ങൾ കോറിയിട്ടാൽ കവിതയായി എന്നും അംഗീകരിക്കപ്പെടുന്ന കാലമാണിത്. സൗന്ദര്യബോധം എന്ന് പറയുന്ന ഒരു ഒരു കഴിവ് അല്ലെങ്കിൽ നമ്മൾ അംഗീകരിച്ചിരുന്ന ഒരു മൂല്യം നമ്മൾ തന്നെ നഷ്ടപ്പെടുകയല്ല ചെയ്ത് നമ്മളതിനെ തൂത്തെറിയുന്നു എന്നെനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഞാൻ ഒരു ശാസ്ത്ര മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളാണ്. ഞാൻ കവിതയെ കാണുന്ന എങ്ങനെയാണെന്ന് ഞാൻ ഒരു നിമിഷം ഒന്ന് പറഞ്ഞിട്ട് ഞാൻ അവസാനിപ്പിക്കാം. ആരാണൊരു അധ്യാപകൻ എന്ന് ചോദിച്ചാൽ, നമ്മളൊരു ബുദ്ധിജീവിയുടെ അടുത്ത് ചോദിച്ചാൽ അല്ലെങ്കിൽ ഒരു ഗവേഷകൻ്റെ അടുത്ത് ചോദിച്ചാൽ അദ്ദേഹം വളരെ നമുക്ക് നമ്മുടെ ഹൃദയത്തെ സ്പർശിക്കാത്ത, നമ്മുടെ തലച്ചോറ് ഇളക്കിയാൽ ചിലപ്പോൾ ഒരുപക്ഷെ നമുക്കെന്തെങ്കിലും ഗുണം കിട്ടുന്ന കാര്യമായിരിക്കും പറയുന്നത്. A teacher is a catalyst for the process of education where a critical debate of current ideas happen and thereby new knowledge emerges എന്നൊരു പക്ഷേ ഒരു ഗവേഷകൻ പറഞ്ഞെന്നിരിക്കും. പക്ഷേ ഒരു കവിയുടെ വരികൾ, അത് പ്രത്യേകിച്ച് അതിൽ കുറച്ച് സംഗീതം കൂടെ ചേരുമ്പോൾ അതിലൂടെ അധ്യാപകൻ ആരാണെന്ന് പറയുന്നത് എനിക്ക് ഞാൻ കേട്ടിട്ടുള്ളത് ഡോക്ടർ വേദമണി മാനുവൽ എന്ന് പറഞ്ഞ kerala യൂണിവേഴ്സിറ്റി കണ്ട ഏറ്റവും പ്രഗത്ഭനായിട്ടുള്ള വിദ്യാഭ്യാസ പ്രൊഫസർ, അദ്ദേഹം പറയുകയല്ല, അദ്ദേഹം പാടുകയാണ് ചെയ്തത്. cinema പാട്ടിൽ നിന്നാണ് അദ്ദേഹം ആ വരി എടുത്ത് പറയുന്നത്. പക്ഷെ എന്തുമാത്രം അത് ഒരു സാധാരണക്കാരനെ അധ്യാപകൻ എന്തെന്നുള്ളതിൻ്റെ ഉത്തരം അല്ലെങ്കിൽ ചിന്ത സൗന്ദര്യബോധത്തോടു കൂടി ഉണർത്തുന്നു എന്നുള്ളതാണ് എനിക്ക് ഞാനതിൽ ദർശിക്കുന്നത്. യേശുദാസിൻ്റെ ഒരു cinema പാട്ടിലെ വരിയാണ്, ഞാനറിയാതെൻ്റെ മാനസജാലക വാതിൽ തുറക്കുന്നു നിങ്ങൾ, ശില്പികൾ തീർത്ത ചുമരുകളില്ലാതെ ചിത്രമെഴുതുന്നു നിങ്ങൾ. ഇത് അധ്യാപകനെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത് കവി എന്ന് വ്യാഖ്യാനത്തോടെ പ്രൊഫസർ വേദമണി മാനുവൽ പറഞ്ഞത് അൻപത് വർഷത്തോളമായിട്ടും ഞാനിതുവരെ അത് മറന്നിട്ടില്ല. കാരണം അത് നമ്മുടെ മനസ്സിൽ പതിയുമ്പോൾ തലച്ചോറല്ല ഉണരുന്നത്, നമ്മുടെ ഹൃദയവും നമ്മുടെ സൗന്ദര്യബോധവും നമ്മളെ വേറെ ഏതോ അർത്ഥത്തിൽ ആ ആശയത്തിനെ, ആ ലളിതമായി പറഞ്ഞിരിക്കുന്ന ആശയത്തിനെ എത്രയോ സന്തോഷത്തോടു കൂടി സ്വീകരിക്കാനും അത് മനസ്സിൽ ലയിപ്പിക്കാനും നമുക്ക് സാധിക്കുന്നു എന്നുള്ളതാണ് ഞാൻ കവിതയുടെ ഇന്ദ്രജാലമായിട്ട് കാണുന്നത്. ഈ കവിതയിൽ ഞാൻ പെട്ടെന്ന് മറച്ചു നോക്കുമ്പോൾ എനിക്ക് മനസ്സിലായത്, അദ്ദേഹത്തിന് ഇവിടെ ബഹുമാനപ്പെട്ട പ്രഭാവർമ്മ സാർ പറഞ്ഞ പോലെ കവിതയുടെ ഒരു ക്രാഫ്റ്റുണ്ട്. നമ്മൾ ആ ക്രാഫ്റ്റ് ഉള്ളവർക്ക് താളനിബദ്ധമായി കവിത എഴുതുന്ന ഒരു പ്രശ്നമാകില്ല. നമ്മളൊരു ഒരു നീന്തൽ അറിഞ്ഞൂടാത്ത ആൾ ഒരു നദിയുടെ യാത്ര ചെയ്യുമ്പോൾ ഒരു നദിക്കരയിൽ ചെന്ന് പെട്ടാൽ അദ്ദേഹത്തിന് അതൊരു പ്രതിബന്ധമായിട്ട് മാറും. പക്ഷെ നീന്തൽ അറിയാവുന്ന ആൾക്കത് പ്രതിബന്ധമല്ലെന്ന് മാത്രമല്ല, അതൊരു വലിയ ഉല്ലാസത്തിൻ്റെ നിമിഷം കൂടെയാണ്. ആ വെള്ളത്തിലേക്ക് കുതിച്ച് ആ മുറിച്ച് ആ വെള്ളം ഇതിലൂടെ നീന്തി ആ നദി മുറിച്ച് കടന്ന് അപ്പുറത്തെത്തുക എന്ന് പറഞ്ഞു. അപ്പോൾ ആ താള നിബദ്ധമായി കവിത എഴുതുന്നതിൻ്റെ ക്രാഫ്റ്റ് കയ്യിലുള്ളവർക്ക് അതൊരു കവിതയ്ക്കൊരു പരിമിതിയല്ല, പകരം അത് മറ്റൊരു ആഹ്ലാദമാണ് എന്നെനിക്ക് തോന്നുന്നു. ആ ക്രാഫ്റ്റ് കയ്യിൽ വേണം, പദസമ്പത്തും വേണം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അത് രണ്ടും കൊണ്ട് അനുഗ്രഹീതനാണ് ശ്രീ സുദർശൻ കാർത്തികപ്പറമ്പിൽ എന്ന് പേജ് ഒന്ന് മറിച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. എന്നെ എന്നെപ്പോലെ കവിതയുമായിട്ട് ബന്ധമില്ലാത്ത ഒരാളെ ഈ വിഷയ ഈ പുസ്തകം സ്വീകരിക്കാൻ ക്ഷണിച്ചതൊരു ബഹുമതിയായിട്ട് ഞാൻ കരുതുന്നു. ഈ കവിത വായിക്കപ്പെടട്ടെ. പിന്നെ ഇവിടെ വന്നിരിക്കുന്നവരെല്ലാം കവികളെ നമ്മൾ പ്രസംഗത്തിലൂടെ ആദരിച്ചാൽ പോരാ, പൈസ കൊടുത്ത് പുസ്തകം വാങ്ങിക്കണം എന്നും കൂടെ ഞാൻ നിങ്ങളോടെല്ലാവരും ആഹ്വാനം ചെയ്തുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
പ്രശസ്ത ജേർണലിസ്റ്റും എഴുത്തുകാരനുമായ ശ്രീ കെ ആർ അജയനെ സംസാരിക്കാനായി ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, ഈ കവിയല്ലാത്തതിനാൽ പെട്ടെന്ന് കാര്യങ്ങളൊന്നും പിടികിട്ടാത്തൊരു സാഹചര്യം കൂടിയുണ്ട്. നമ്മൾ പറയല്ലോ, അല്പാക്ഷര സന്നിഗ്ധം സംസാരം സർവതോമുഖം സ്തോഭ ക്ഷോഭകരം വശ്യം ഖണ്ഡകാവ്യം പ്രചക്ഷത്ര. ഖണ്ഡകാവ്യം, കാഞ്ഞാവെളിയുടെ ഖണ്ഡകാവ്യങ്ങൾ നാല് കാവ്യങ്ങളാണ് ഇതിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വ്യക്തിപരമായി ഈ കാവ്യങ്ങൾ അവതരിപ്പിച്ചിരിക്കുന്ന രീതിയോട് എനിക്ക് എന്താണ് ഒരു അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ പോലും വളരെ സ്നേഹത്തോടു കൂടിയാണ് ഈ കാവ്യം, ഈ ഖണ്ഡകാവ്യം ഏറ്റുവാങ്ങുന്നത്. കാരണം തികച്ചും പരമ്പരാഗതമായ രീതിയിൽ പുരാണങ്ങളെ ഉപനയിച്ചുകൊണ്ടുള്ള അല്ലെങ്കിൽ പുരാണങ്ങളിലെ കഥാസന്ദർഭങ്ങൾ എടുത്തുകൊണ്ട് ഖണ്ഡകാവ്യങ്ങൾ രചിക്കുന്ന രീതിയായിരുന്നു പഴയകാലത്തുണ്ടായിരുന്നതെങ്കിൽ പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ ഒക്കെ അവസാനത്തോടെ ലോകത്താകെ നവോത്ഥാനത്തിന് ശേഷം വന്ന ലോക സാഹിത്യത്തിൽ വന്ന മാറ്റത്തിനനുസരിച്ച് മലയാളത്തിലും ഇന്ത്യൻ സാഹിത്യത്തിലുമൊക്കെ ഖണ്ഡകാവ്യങ്ങളിൽ ഉൾപ്പെടെ ഒരുപാട് മാറ്റങ്ങൾ വരികയും അതിനുശേഷമാണ് കുമാരനാശാൻ്റെ ഉൾപ്പെടെയുള്ള എത്രയോ ഖണ്ഡകാവ്യങ്ങൾ മഹാകാവ്യങ്ങളെക്കാൾ മഹത്തായി വളർന്നു വന്നത്. അപ്പോൾ സ്വാഭാവികമായും എനിക്കിവിടെ എനിക്ക് ഈ കാവ്യ പുസ്തകം ഏറ്റുവാങ്ങിക്കൊണ്ട് പറയാനുള്ളത്, ഈ കാവ്യ ഇത് മനോഹരമായ ഖണ്ഡകാവ്യങ്ങൾ തന്നെയാണ്, വായനാക്ഷമമാണ്, നല്ല മലയാളമാണ്. പക്ഷേ അതിലുപയോഗിച്ചിരിക്കുന്ന ഈ സന്ദർഭങ്ങൾ അല്ലെങ്കിൽ അതിൽ അതിന് അതിന് ഉപോദ്ഗലമാക്കിയിരിക്കുന്ന ഈ പിന്നെ വിഷയങ്ങൾ അതിനെ കുറച്ച് കാലികമാക്കിയിരുന്നെങ്കിൽ കുറേ കൂടി നന്നാവുമായിരുന്നു. കാരണം ഗായത്രി മന്ത്രത്തിൻ്റെ കഥ പറയുന്നുണ്ട്, ഭദ്രകാളിയുടെ കഥ പറയുന്നുണ്ട്, മൂന്നാം കണ്ണ് തുറക്കുന്ന കഥ പറയുന്നുണ്ട്. ഇതൊക്കെ ഇന്നത്തെ ഇന്നത്തെ പ്രത്യേക സാമൂഹിക സാഹചര്യത്തിൽ നമ്മളെ ഏത് തരത്തിൽ ബാധിക്കുന്നു എന്നുള്ളത് കൂടി പുതിയ കാലത്തെ കവികൾക്ക്, എഴുത്തുകാർക്ക് ഉൾക്കൊള്ളേണ്ട ഒരു ബാധ്യത കൂടിയാണ് എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ കാഞ്ഞാവെളിയുടെ ഈ ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, സമയം അവിടെ എഴുതി കാണിച്ചുകൊണ്ടേയിരിക്കുന്നു. കാഞ്ഞാവെളി കൃഷ്ണ ഗോപാലകൃഷ്ണൻ നായരുടെ ഈ കാവ്യ സമാഹാരം, ഈ ഈ ഖണ്ഡകാവ്യ സമാഹാരം ഞാൻ ഏറ്റുവാങ്ങുന്നു. വളരെ സന്തോഷം. നന്ദി, നമസ്കാരം.
അടുത്തതായി നമ്മോട് ക്ഷമിക്കണം അടുത്തതായി നമ്മോട് സംസാരിക്കുന്നത് ശ്രീ വിളക്കുടി രാജേന്ദ്രനാണ്. അദ്ദേഹത്തെ ക്ഷണിച്ചുകൊള്ളുന്നു.
സഭാവേദിയിലെയും സദസ്സിലെയും ആദരണീയരെ, ബഹുമാന്യരെ, രണ്ട് പ്രതിഭാധനരായ കവികളുടെ രണ്ട് പുസ്തകങ്ങളാണ് ഇന്നിവിടെ പ്രകാശിതമായത്. ഒന്ന് എൻ്റെ ആത്മസുഹൃത്തായ സുദർശൻ കാർത്തികപ്പറമ്പിലിൻ്റെ ഭൗമ വിലാപം, പ്രശസ്ത കവി കാഞ്ഞാവെളി ഗോപാലകൃഷ്ണൻ നായർ സാറിൻ്റെ കാഞ്ഞാവെളിയുടെ ഖണ്ഡകാവ്യങ്ങൾ. തീർച്ചയായും പ്രഭാവർമ്മ സാറ് പറഞ്ഞ ഒരു വാക്യം ഞാൻ ഓർക്കുന്നു ശ്രീ കാർത്തികപ്പറമ്പിലിനെ പറ്റി. അദ്ദേഹം വാൽമീകിയുടെ നിന്ന് ആ സത്ത ഉൾക്കൊണ്ട് വളർന്ന് വളർന്നൊരു കവിയാണ്. നമ്മുടെ കാവ്യ പാരമ്പര്യത്തിൽ മുങ്ങിത്തോർത്തിയ കവിയാണ് സുദർശൻ കാർത്തികപ്പറമ്പിൽ. അദ്ദേഹം പറയേണ്ടതൊക്കെ ഒരു അഞ്ചാറ് വാക്യങ്ങളിൽ പറഞ്ഞു. ഇന്നത്തെ കവിത എന്ന പേരിൽ പ്രചരിക്കുന്ന കവിത ആഭാസങ്ങളെ അതിശക്തമായ ഭാഷയിൽ വിമർശിക്കുന്ന കവിയാണ് സുദർശൻ കാർത്തികപ്പറമ്പിൽ. ഭൗമവിലാപം എന്ന കവിത ഇന്ന് മനുഷ്യൻ ചുട്ടരിക്കുന്ന ഈ ഭൂമിയുടെ ആ ഒരു ആത്മസംഘർഷവും രോദനവും ഭംഗിയായി ചിത്രീകരിക്കുന്ന എഴുപത്തഞ്ച് കവിതകളുടെ സമാഹാരമാണ്. അത് സൈന്ധവ ബുക്സാണിത് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. അതിമനോഹരമായി അതിമനോഹര രണ്ടും സൈന്ധവ ബുക്സാണ് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. എങ്കിലും ഭൗമവിലാപമാണ് ഞാൻ കൂടുതൽ പരിചയപ്പെട്ടത്. അദ്ദേഹത്തിൻ്റെ പ്രസാധന കലാനിപുണൻ എന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന ഒരാളാണ്. എനിക്ക് ഞങ്ങൾക്കുമൊക്കെ തോന്നുന്നു താങ്കളുടെ പുസ്തകം പ്രസിദ്ധീകരിക്കാൻ. കാരണം അതൊരു കലയാണ്. ആ കലയിൽ അദ്ദേഹം ഭംഗിയായി വിജയിച്ചിരിക്കുന്നു. സുദർശൻ്റെ കവിതകളിലെ സാമൂഹിക വിമർശനമുണ്ട്, കൃഷ്ണസ്തുതികളുണ്ട്, അതുപോലെ തന്നെ പ്രണയവർണ്ണങ്ങൾ, വിമർശനത്തോടൊപ്പം പ്രണയവർണ്ണങ്ങളും ചാലിച്ച് ചേർത്ത കവിതകളാണ് സുദർശൻ്റേത്. വാ എഴുത്തച്ഛനിൽ ഉത്ഭവിച്ച് ആശാനിൽ മുങ്ങിത്തോർത്തി വൈലോപ്പിള്ളിയിലും ഒ എൻ വിയിലും സുഗതകുമാരിയിലും അക്കിത്തത്തിലും ഒക്കെ ആ കവിതകളൊക്കെ സ്വാംശീകരിക്കുന്നൊരു ഗംഗാപ്രവാഹമാണ് സുദർശൻ കാർത്തികപ്പറമ്പിലിൻ്റെ കവിതകൾ. അദ്ദേഹത്തിൻ്റെ കവിതകളുടെയൊക്കെ ഒരു പശ്ചാത്തലം ഒരു ഋഷിവാടമാണ്. ചേങ്കോട്ടുകോണം ആശ്രമത്തിലെ അന്തേവാസിയായിരുന്ന സുദർശൻ കാർത്തികപ്പറമ്പിൽ ആ ഋഷി ഋഷികളുടെ ഒരു തപസ്സിൻ്റെ ഭാഗമായ ഭാഷയും അതിൻ്റെ ഒരാത്മീയ ചൈതന്യവും തൻ്റെ കവിതകളിലേക്ക് ആവാഹിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ പുസ്തകം നിങ്ങൾ ഈ ഭൗമവിലാപം നേരത്തെ എൻ്റെ സുഹൃത്ത് അച്യുത് ശങ്കർ പറഞ്ഞതുപോലെ നമ്മൾ പ്രശംസിച്ചിട്ട് കാര്യമില്ല. നിത്യേന ഒരു കവിത വീതം എഴുതിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ് സുദർശൻ. ഫേസ്ബുക്കിലുള്ളവർക്കറിയാം, രണ്ടായിരത്തി അഞ്ഞൂറ് കവിതകൾ ഇതുവരെ അദ്ദേഹം എഴുതി. ഈ കഴിഞ്ഞ ഒരു ഒരു മാസത്തിനിടയ്ക്ക് നാല് പുസ്തകങ്ങൾ പ്രകാശിപ്പിച്ചു. വീണ്ടും പ്രഭാവർമ്മ സാറിനെ ഓർത്തുകൊണ്ട് ഞാനിത് ഉപസംഹരിക്കുന്നു. അദ്ദേഹം പറഞ്ഞു, നമ്മുടെ യുവകവികളിൽ വൃത്തതാള വ്യവസ്ഥകളോടുകൂടി എഴുതുന്ന കവികളിൽ അഗ്രേസരനാണ് സുദർശൻ കാർത്തികപ്പറമ്പിൽ. ശ്രുതിയും താളവുമൊത്തേ ഗാനം ശ്രോത്രസുഖം നൽകൂ എന്ന് ഉള്ളൂര് പ്രേമസംഗീതത്തിൽ പാടിയിട്ടുണ്ട്. ഇവിടെ ശ്രുതിയുണ്ട്, താളമുണ്ട്. അതുകൊണ്ട് തന്നെ സുദർശൻ കാർത്തികപ്പറമ്പിലിൻ്റെ കവിതകൾ നമുക്ക് ശ്രോത്രസുഖം നൽകുന്നതാണ്. ശ്രോത്രസുഖം മാത്രമല്ല, നമ്മുടെ ജീവിതത്തെ പൊളിച്ചു അടുക്കാൻ, നമ്മുടെ ജീവിതത്തിലൊരു നവമാനവിക മൂല്യം ഉദിപ്പിക്കുവാൻ, ലോകത്തെ ഒന്നായി കാണുവാൻ, എത്ര വിശ്വം ഭവത്യേകനീടം എന്ന എന്ന ഒരു ചിന്താഗതി ഉണ്ടാക്കുവാൻ സുദർശൻ കാർത്തികപ്പറമ്പിലിൻ്റെ കവിതകൾ സഹായിക്കും. അതുപോലെ തന്നെ കാഞ്ഞാവെളിയുടെ ഖണ്ഡകാവ്യങ്ങൾ ഞാൻ ഇപ്പോൾ കാണുന്നേ ഉള്ളൂ. അദ്ദേഹത്തെ പറ്റി ധാരാളം കേട്ടിട്ടുണ്ട്. ഇതിൻ്റെയും പ്രൊഡക്ഷൻ നന്നായിരിക്കുന്നു എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ആ കവിതകളും അദ്ദേഹത്തിൻ്റെ ഖണ്ഡകാവ്യങ്ങളും വ്യാപകമായി വായിക്കപ്പെടട്ടെ, പ്രചരിപ്പിക്കപ്പെടട്ടെ. അതാണല്ലോ കവികളോട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം. ഇത് രണ്ടും നമ്മുടെ വായനാ സമൂഹം സന്തോഷപൂർവ്വം ആദരപൂർവ്വം ഏറ്റെടുക്കണമെന്ന് കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ രണ്ട് കവികൾക്കും എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് പ്രസാധകനെ വീണ്ടും വീണ്ടും ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
മറുപടി പ്രസംഗത്തിനായി ശ്രീ സുദർശൻ കാർത്തികപ്പറമ്പിലിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
പ്രിയമുള്ളവരെ, സമയപരിധി കൊണ്ട് ഏതാനും വാക്കുകളിൽ ചുരുക്കുകയാണ്. ഭൗമവിലാപം എന്ന ഈ പുസ്തകം പ്രസിദ്ധീകരിച്ച സൈന്ധവ ബുക്സിൻ്റെ ഡയറക്ടർ ശ്രീ അജിത് കുമാറിനോട് പ്രത്യേക നന്ദി രേഖപ്പെടുത്തുന്നു. അതുപോലെ തന്നെ ഈ പുസ്തകം ഇവിടെ പ്രകാശനം ചെയ്ത മലയാളത്തിൻ്റെ പ്രിയ കവി, നമ്മുടെ നമുക്കെല്ലാം അറിയാം, സരസ്വതി പുരസ്കാര ജേതാവ് കൂടിയായ ശ്രീ പ്രഭാവർമ്മ, അദ്ദേഹത്തിൻ്റെ തൃക്കൈകൾ കൊണ്ടാണ് ഇവിടെ ഈ പുസ്തകം പ്രകാശിതമായത്. അത് ഏറ്റുവാങ്ങിയത് നമ്മുടെ പ്രിയപ്പെട്ട ശാസ്ത്ര സാഹി ശാസ്ത്ര യഥാർത്ഥത്തിൽ യഥാർത്ഥത്തിൽ ശാസ്ത്ര സാഹിത്യകാരൻ തന്നെയാണ് അദ്ദേഹം. നൂറ്റി അൻപതിലോളം നൂറ്റി അമ്പതോളം പുസ്തകങ്ങൾ, ശാസ്ത്ര പുസ്തകങ്ങൾ ശ്രീ അച്യുത് ശങ്കർ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അദ്ദേഹവും ഈ നമ്മുടെ ഈ പുസ്തക പ്രകാശനത്തിൽ ഈ പുസ്തകം ഏറ്റുവാങ്ങാൻ ഇവിടെ എത്തി. അതുപോലെ തന്നെ ഈ പുസ്തകത്തെപ്പറ്റി സംസാരിച്ച ഡോക്ടർ വിളക്കുടി രാജേന്ദ്രൻ അവർ ഇവിടെ എത്തിച്ചേർന്ന എല്ലാ പേർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. അത് മാത്രമാണ് ഈ അവസരത്തിൽ ഈ സമയ പരിധി കൊണ്ട് ചെയ്യാനുള്ളത്. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി.
സമയം അതിക്രമിച്ചിട്ടുണ്ട്. എന്നാലും സംഘാടകരോട് ഒരു നിമിഷം കൂടി കടം ചോദിച്ചുകൊണ്ട് കാഞ്ഞാവെളിയുടെ ഖണ്ഡകാവ്യങ്ങളുടെ രചയിതാവായ ശ്രീ കാഞ്ഞാവെളി ഗോപാലകൃഷ്ണൻ നായരെ ക്ഷണിച്ചോളൂ.
വേദിയിലും സദസ്സിലുമുള്ള എല്ലാ മാന്യ വ്യക്തികൾക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു. സമയ കുറവുകൊണ്ടാണ് ഞാൻ കൂടുതലൊന്നും സംസാരിക്കുന്നില്ല. എൻ്റെ പത്താമത്തെ പുസ്തകമാണ് ഇത്. ജഗതി അതിജഗതി മഞ്ചരി വൃത്തത്തിലെഴുതിയ നാല് കവിതകളാണ്. അടുത്തത് രണ്ടായിരത്തോളം വരുന്ന വരികൾ ഉൾക്കൊള്ളുന്ന ഒരു പുസ്തകത്തിൻ്റെ രചനയിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഏതായാലും എനിക്ക് ഈ വേദി ഒരുക്കി തന്ന സൈന്ധവ ബുക്സിനോടും മറ്റ് എൻ്റെ ഭാരവാഹികളോടുമെല്ലാം എനിക്കുള്ള നന്ദി കൃതജ്ഞത രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ വിടവാങ്ങുന്നു.
സൈന്ധവ ബുക്സിൻ്റെ പേരിൽ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയ ശ്രീ പ്രഭാവർമ്മ, ഡോക്ടർ അച്യുത് ശങ്കർ, ശ്രീ കെ ആർ അജയൻ, ശ്രീ വിളക്കുടി രാജേന്ദ്രൻ, വേദിയിലും സദസ്സിലുള്ള മറ്റുള്ളവരെ എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. നന്ദി, നമസ്കാരം. പ്രകാശന ചടങ്ങുകൾ അവസാനിച്ചിരിക്കുന്നു.